പി.എസ്.സിയുടെ സ്വയംഭരണാധികാരം നിയമന പ്രക്രിയയിൽ മാത്രമെന്ന് സുപ്രീം കോടതി. റാങ്ക് പട്ടിക വിപുലീകരിക്കാനുള്ള സംസ്ഥാന സർക്കാർ നിർദ്ദേശം തള്ളിയ പബ്ലിക് സർവീസ് കമ്മീഷൻ തീരുമാനത്തെ രൂക്ഷമായി വിമർശിച്ച് സുപ്രീം കോടതി. നിയമന പ്രക്രിയയിൽ മാത്രമാണ് പി.എസ്.സിക്ക് സ്വയംഭരണാധികാരമുള്ളതെന്നും ഒഴിവുകൾ നിർണയിക്കുന്നതും റാങ്ക് പട്ടിക വിപുലീകരിക്കുന്നതടക്കമുള്ള കാര്യങ്ങളിൽ തൊഴിൽദാതാവായ സംസ്ഥാന സർക്കാരിനാണ് അധികാരമെന്നും ജസ്റ്റിസുമാരായ വിക്രംനാഥ്, പി.ബി. വരാലെ എന്നിവരടങ്ങിയ ബെഞ്ച് നിരീക്ഷിച്ചു. 14 ജില്ലകളിലെ മുനിസിപ്പൽ കോമൺ സർവീസിലെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ഗ്രേഡ് 2 നിയമനത്തിനായി തയ്യാറാക്കിയ റാങ്ക് പട്ടിക വിപുലീകരിക്കണമെന്ന സംസ്ഥാന സർക്കാർ നിർദ്ദേശം പി.എസ്.സി തള്ളിയിരുന്നു. പി.എസ്.സി തീരുമാനം ശരിവെച്ച കേരള ഹൈക്കോടതി ഉത്തരവിനെതിരെ സംസ്ഥാന സർക്കാർ നൽകിയ അപ്പീലിലാണ് വിധി റദ്ദാക്കി സുപ്രീം കോടതി വിമർശനം. സർക്കാർ നിർദ്ദേശങ്ങൾ നിരാകരിക്കുന്നത് പി.എസ്.സിയുടെ അധികാരപരിധി മറികടക്കുന്നതാണ്. ഒഴിവുകൾ വിജ്ഞാപനം ചെയ്യുന്നതും മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്നതും സർക്കാരിന്റെ അധികാരപരിധിയിൽപ്പെട്ട കാര്യമാണ്. സർക്കാർ മാനദണ്ഡത്തിനനുസരിച്ച് നിയമന പ്രക്രിയ പൂർത്തിയാക്കി റാങ്ക് പട്ടിക തയ്യാറാക്കൽ മാത്രമാണ് പി.എസ്.സിയുടെ ചുമതലയെന്ന് കോടതി വ്യക്തമാക്കി. എത്ര നിയമനം നടത്തണമെന്ന് തീരുമാനിക്കുന്നത് സർക്കാരാണ്. സർക്കാരിന്റെ അധികാരത്തിൽ പി.എസ്.സി കടന്നുകയറുന്നത് തെറ്റാണ്. നിലവിലുള്ള ഒഴിവുകൾ കണക്കിലെടുത്ത് കൂടുതൽ നിയമനം നടത്താൻ സർക്കാർ തീരുമാനിച്ചാൽ അത് അംഗീകരിക്കാൻ പി.എസ്.സിക്ക് ബാധ്യതയുണ്ട്.